അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
C P M Ongallur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ നടത്തി.
ജാഥയുടെ ഉദ്ഘാടനം വാടനാംകുറിശി കുട്ടാടമ്പാടത്ത് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ആർ മുരളി നിർവഹിച്ചു. മൂന്ന് ദിവസങ്ങളായി സംഘടിപ്പിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്കാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് വാടനാംകുറിശി കുട്ടാടമ്പാടത്ത് നിന്നും ആരംഭിച്ചത്. ജാഥ ക്യാപ്റ്റൻ ടി വി ഗിരീഷിന് എം ആർ മുരളി കൊടി കൈമാറി. ലോക്കൽ സെക്രട്ടറി പി പി വിജയൻ അധ്യക്ഷത വഹിച്ചു. N P Vinayakumar, M M Narayanan, M R Jayasankar, T V Girish, P Prasanna, K Ashokan, Santhosh Jayaprakash തുടങ്ങിയവർ പ്രസംഗിച്ചു. വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ടി വി ഗിരീഷ് ജാഥ ക്യാപ്റ്റനും രതി ഗോപാലകൃഷ്ണൻ ജാഥ വൈസ് ക്യാപ്റ്റനുമാണ്. ഒൻപതിന് ജാഥ സമാപിക്കും.
ഓരോ മനുഷ്യർക്കും നേരിട്ട് അനുഭവിച്ച് അറിയാവുന്ന നിലയിലുള്ള, അവരുടെ ജീവിതത്തെ സ്പർശിക്കുന്ന നിലയിലുള്ള ധാരാളം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ജനജീവിതത്തെ ആകെ നല്ല പോലെ മാറ്റിമറിക്കുന്നതിനുതകുന്ന ധാരാളം കാര്യങ്ങൾ ഇങ്ങനെ അവിടെയുണ്ട്, ഇവിടെയുണ്ട്, അടുത്ത ദിവസം തന്നെ വരും എന്ന നിലയിലൊന്നുമല്ല, ഓരോരുത്തരും അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നാട്ടിലാകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിശയിപ്പിക്കുന്ന മാറ്റങ്ങളെ സാധാരണ മനുഷ്യൻ അങ്ങനെ നോക്കി കാണാൻ, മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. കേരളം കഴിഞ്ഞ പത്തു കൊല്ലത്തിനിടയിൽ അതിശയിപ്പിക്കുന്ന നേട്ടങ്ങളാണ് എല്ലാ മേഖലയിലും കൈവരിച്ചിട്ടുള്ളത്. ഇത് പറയുമ്പോൾ തന്നെ ഇതിനാമുഖമായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞു. ഈ പറയുന്ന കാര്യങ്ങൾ എവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് പറയല്ല. ഓരോ നാട്ടിലും ഓരോ കുടുംബത്തിലും ഓരോ മനുഷ്യനും ഒരു ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നതിൻ്റെ ഒരു ഒരു ഫീൽ, അതിൻ്റെ ഒരു അനുഭവം ഓരോ മനുഷ്യനുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള, നാടിനെ ആകെ മാറ്റണം എന്ന ഒരു ലക്ഷ്യം കയ്യിലുള്ള ഒരു ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നതിൻ്റെ പ്രത്യേകത എല്ലാ മനുഷ്യരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.